Om Shanti. നമ്മൾക്കാരാണോ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ളത് അവരെ ഒരിക്കലും ശ്രമകരമായി ഓർമ്മിക്കേണ്ടതിന്റെ ആവശ്യം വരുന്നില്ല. പകരം എപ്പോഴും അവരുടെ ഓർമ്മ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും സ്വാഭാവികമായി ഉണ്ടാവുകയും അത് എന്നേക്കുമായി നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. ആ സ്നേഹം സത്യവും നിസ്വാർത്ഥവുമായിരിക്കണം. എന്റെ ബാബ, എന്റെ പ്രിയപ്പെട്ട ബാബ എന്ന് പറയുമ്പോൾ ആ ഭഗവാനെ, ആ പ്രിയപ്പെട്ടവനെ ഒരിക്കൽ പോലും നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം അതെന്റെ ഹൃദയത്തിന്റെ മന്ത്രമാണ്. എന്റെ ബാബ, എന്റെ പ്രിയപ്പെട്ട ബാബ. പിന്നെ എങ്ങനെ മറക്കാൻ സാധിക്കും? പരംപിതാ പരമാത്മാവിൽ നിന്നല്ലാതെ മറ്റൊരു ആത്മാവിൽ നിന്നും നമുക്ക് ഒരിക്കൽ പോലും നിസ്വാർത്ഥമായ സ്നേഹം ലഭിക്കില്ല. അതുകൊണ്ട് ഒരിക്കൽ പോലും സ്വാർത്ഥമായ ലക്ഷ്യത്തോടു കൂടി ഭഗവാനെ ഓർമ്മിക്കരുത്. പകരം സദാസമയം നിസ്വാർത്ഥമായ പരമാത്മാ സ്നേഹത്തിൽ മുഴുകിയിരിക്കുക. നിസ്വാർത്ഥമായ ഹൃദയത്തോടു കൂടി ഭഗവാനെ സ്നേഹിക്കുക. അൺകണ്ടീഷണൽ ലവ്, യഥാർത്ഥമായ ഭക്തി ഭഗവാനിൽ വയ്ക്കൂ. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ശ്രമിച്ചുകൊണ്ട് ഒരിക്കൽ പോലും ഭഗവാനെ ഓർമ്മിക്കേണ്ട ആവശ്യമില്ല. ഓം ശാന്തി.